ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ ദേവനന്ദു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷ ഫലമാണ്. നമ്മൾ ഈ പുതുവർഷത്തിലേക്ക് കടന്നത് പല പ്രതീക്ഷയിലൂടെയാണ് അല്ലേ? അപ്പൊ എല്ലാവർക്കും തന്നെ ആദ്യം തന്നെ ഹാപ്പി ന്യൂ ഇയർ. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന്, നമ്മുടെ ഫോളോവേഴ്സിന് എന്താണ് ഒരു ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു ലൈവ് വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഫ്രീ ആയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വീഡിയോയുടെ അവസാനം പറയാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പുതുവർഷത്തിലേക്ക് കടന്നത് പുത്തൻ ഒത്തിരി പ്രതീക്ഷകളൊക്കെ വെച്ചോണ്ടല്ലേ. അപ്പൊ അതിൻ്റെ ഒരു പ്രധാന ഭാവം തന്നെയാണ് പുതുവർഷ ഫലം എന്ന് പറയുക അല്ലെ. അത് എത്രമാത്രം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ഈ ശ്രദ്ധിക്കേണ്ട കാര്യം അറിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയാൽ, നമ്മൾ പെരുമാറേണ്ട രീതികൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വർഷത്തെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ പറ്റും. എത്ര മോശ സമയമാണെങ്കിലും എത്ര നല്ല സമയമാണെങ്കിലും അതിന് കൃത്യമായൊരു പ്ലാൻ ഇല്ലെങ്കിൽ നമുക്ക് ആ ഫലം യാതൊരു പ്രയോജനവും ചെയ്യില്ല. അതുകൊണ്ടാണ് നമ്മൾ മാസഫലം നൽകുന്നത്. വർഷഫലം ഇട്ടതിന് ശേഷം പിന്നീട് മാസഫലം നൽകുന്നതും നമുക്ക് കൃത്യം കൃത്യമായിട്ട് അതിലേക്ക് ഓരോ സ്റ്റെപ്പ് വരെ ആദ്യമേ എന്താണ് നമുക്കൊരു ടാർഗറ്റ് ഉണ്ടാവും, ഇന്ന ടാർഗറ്റിലേക്കാണ് നമുക്ക് എത്തേണ്ടത്. ആ ടാർഗറ്റിലേക്ക് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ബ്രേക്ക് ഡൗൺ ചെയ്ത് സ്മോൾ സ്മോൾ പീസസ് ആക്കണം. അതുപോലെ മന്ത്ലി പ്രിഡിക്ഷൻ, ആ മന്ത്ലി പ്രിഡിക്ഷനിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ആ മന്ത്ലി ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ തരാറുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഒത്തിരി അങ്ങ് സൂചിപ്പിക്കാറോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറില്ല എന്ന് മാത്രമേ ഉള്ളൂ. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് തന്നെ തുറന്ന് പറയാൻ മാക്സിമം ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഓർത്ത് വിഷമിക്കേണ്ട. നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള രാശിഫലം എന്താണെന്ന് നോക്കാം അല്ലെ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. നമുക്ക് ഫലം നോക്കുന്നത് നമുക്ക് ചന്ദ്രാലും ലഗ്നാലും ഫലം നോക്കാം കേട്ടോ. രണ്ടും കൂടി നോക്കുന്നതാണ്. നമ്മൾ ചന്ദ്രൻ എവിടെയാണ് നിൽക്കുന്നത്, ലഗ്നം എവിടെയാണ് നിൽക്കുന്നത്, അതിനെ രണ്ടിനെ അടിസ്ഥാനപ്പെടുത്തിയ ഒരു ഫലം നോക്കുന്നത് നിങ്ങൾക്ക് കുറച്ചുകൂടി നിങ്ങളുടെ പ്രെഡിക്ഷനിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി ഒരു ആക്യുറേസി വരാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അടുത്ത തുലാരാശിയാണ്. ചിത്തിര ചോതി വിശാഖ മുക്കാടങ്ങുന്ന രണ്ടായിരം നക്ഷത്രമാണ് തുലാം രാശി എന്ന് പറയുന്നത്. തുലാരാശിക്കാരെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ പരിശ്രമത്തിന് കൃത്യമായ ഫലം തരുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, പക്ഷെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നോക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പൊതുവെ നല്ല സമയമായിരിക്കും എന്ന് മനസ്സിലാക്കുക നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. ഇവിടെ ശനി എന്ന് പറയുന്ന ആറിൽ നിൽക്കുന്ന സമയമാണ്. ശനിക്ക് ആറില് മൂന്നിലൊക്കെ വരുന്ന ഒക്കെ വളരെ ഉത്തമമായ സമയമാണ്. സോ എന്താണ് ആറിലേക്ക് ശനി വരുന്നു. അതുപോലെ തന്നെ ശുക്രനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഉച്ചത്തിൽ രാഹുവിനോടൊപ്പം യോഗം ചെയ്ത് നിൽക്കുന്നു. രാഹു കേതുക്കൾ അനുകൂലമാണ്. വ്യാഴം ഒമ്പതിൽ നിൽക്കുന്ന സമയമാണ്. നമ്മുടെ ജാതകത്തിലും കൂടി ബലമുണ്ട്. നമുക്ക് നല്ല ദശയും കൂടിയൊക്കെ നടക്കണമെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊക്കെ നടക്കാൻ ചാൻസ് കൂടിയ സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. തുലാരാശിയെ സംബന്ധിച്ചോളം നമുക്ക് നല്ലൊരു എനർജറ്റിക്, നല്ലൊരു വേഗം അല്ലെങ്കിൽ വിവേകം, നല്ല ഭാഗ്യം ഒക്കെ എല്ലാം കൂടി എന്താണ് നിറഞ്ഞൊരു വർഷമായിരിക്കും. ഒരു കൊട്ട എടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് എല്ലാം ഉണ്ടാവും. ഈ കൊട്ടയ്ക്കകത്ത് എന്താണ് വിവേകം ഉണ്ടാവും, ഭാഗ്യം ഉണ്ടാവും, ഭാഗ്യ അനുഭവങ്ങളുണ്ടാവും, നമുക്ക് നല്ല രീതിയിലൊരു വേഗത കിട്ടും, നമുക്ക് നല്ലൊരു മൈൻഡ് കിട്ടും. ഓക്കെ, നമുക്ക് നല്ല രീതിയിൽ എല്ലാം നിറഞ്ഞ ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ട് യൂസ് ചെയ്യുക. നമുക്കൊരു കൊട്ടയിൽ സാധനങ്ങളൊക്കെ കിട്ടി, ഇത് കൃത്യമായിട്ട് യൂസും കൂടി ചെയ്യണം. ഇതൊന്നും യൂസ് ചെയ്യാതെ അവിടെ വെച്ചു, എന്നിട്ട് നമ്മൾ മൊബൈലും കണ്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഡെയിലി എന്താണ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ് അത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു റിസൾട്ട് ഉണ്ടാവില്ല. നമുക്കെന്താണ് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റണം അല്ലേ? അത് യൂസ് ചെയ്യാനുള്ള ചിന്ത അല്ലെങ്കിൽ ചിന്ത നടത്തേണ്ട ആരാ നമ്മൾ അല്ലേ? ഒരു കാര്യം വേണോ വേണ്ടോ എന്ന് തീരുമാനിക്കേണ്ട ആരാ നമ്മളാ. നല്ലതാണ് ചീത്തയാ നോക്കേണ്ട ആരാ? നമുക്കതെങ്ങനെയുണ്ട് നമ്മൾ നോക്കണം അല്ലേ? ഇപ്പൊ ഒരു ഷർട്ട് എടുത്തു, ആ ഷർട്ട് എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുന്നത് എന്താ, പുറത്തുനിന്ന് നോക്കുന്നതല്ല, എനിക്കത് നല്ലതാണോ ഇല്ലയോ എന്ന് എനിക്ക് തോന്നണം അല്ലേ? പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യണം. സോ നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്യണം. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൊള്ളുമോ ഇല്ലയോ നിങ്ങൾ നോക്കണം. ഓക്കെ, മറ്റൊരാൾ പറയുന്ന വാക്കോ അല്ലെങ്കിൽ അവർക്ക് അവർ പറയുന്ന കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം ആ പറയുന്നവർക്ക് ചിലപ്പം എന്താണ് അവരുടെ കാഴ്ചയിൽ നല്ലതായിരിക്കും, ഓരോരുത്തരുടെ കാഴ്ച. ഇപ്പം ഒരു കുട്ടി എനിക്കിഷ്ടമാണെന്ന് വിചാരിച്ച് ആ ഒരു കാഴ്ചയിലായിരിക്കില്ല നിങ്ങൾക്ക്. ഓക്കെ, എനിക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾ നോക്കുമ്പോൾ വേറെ എന്തെങ്കിലും കുഴപ്പം കണ്ടേ കണ്ടിരിക്കും. പക്ഷെ നിങ്ങൾക്ക് നല്ലതാണ് പറഞ്ഞു, പക്ഷെ എനിക്ക് നോക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം കണ്ടേക്കാം അല്ലേ? അതുപോലെ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോ ഒരു ഫോൺ മേടിക്കുകയാണെങ്കിൽ എൻ്റെ ആവശ്യമായിരിക്കില്ല നിങ്ങൾക്ക് അല്ലേ? അപ്പൊ ആ ആവശ്യം എന്താണ്, നമ്മുടെ ആഗ്രഹം എന്താണ്, നമ്മുടെ ഇഷ്ട എന്താണ്, അതൊക്കെ മനസ്സിലാക്കി വേണം നമുക്ക് എടുക്കാൻ അല്ലേ? സോ നമ്മളോട് ഇഷ്ടമുള്ളത് നമുക്കും ഇഷ്ടമുള്ള കാര്യങ്ങൾ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഓക്കെ, അപ്പൊ എല്ലാ കാര്യങ്ങളും നമുക്ക് നിറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കൃത്യമായിട്ട് വേണ്ടതാണ് കൃത്യമായി യൂസ് ചെയ്യുക, കൃത്യമായിട്ട് സമയത്ത്. പ്രൊഫഷണൽ ലൈഫിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ഉയർച്ചയൊക്കെ നേക്കാം. വരുമാന വർധനവൊക്കെ പറയാൻ സമയമാണ്. റിലേഷൻഷിപ്പ് ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല സമയം, നല്ല അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ നോക്കുന്നവർക്കൊക്കെ അനുകൂലമായ സമയമാണ് കേട്ടോ. വിദേശവാസമൊക്കെ പറയുന്ന സമയമാണ്. നല്ല നല്ല അവസരങ്ങളൊക്കെ വിദേശത്തായാലും കിട്ടാൻ യോഗമുള്ള സമയമാണ്. സാമ്പത്തികമായ പുരോഗതിയൊക്കെ നല്ല രീതിയിൽ വർദ്ധിക്കാൻ ഭാഗ്യവും അനുഭവങ്ങളൊക്കെ നിറഞ്ഞ വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. നല്ല അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടാൻ സമയമുള്ള സമയമാണ്. ഇനി അച്ചീവ്മെന്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, അവാർഡായിട്ട് കിട്ടണോ അങ്ങനെയൊന്നല്ല. ഒരാളുടെ ഒരു വാക്ക് ചിലപ്പോൾ നമുക്ക് നല്ല അച്ചീവ്മെന്റ് ആയിരിക്കും അല്ലേ? ഒരാൾ നല്ലത് പറഞ്ഞു, നമുക്ക് നല്ലൊരു അച്ചീവ്മെന്റ് അത് അല്ലേ? അപ്പൊ അതൊക്കെ അച്ചീവ്മെന്റ്സ് ആണ്. സോ അച്ചീവ്മെന്റ്സ് എന്ന് പറയുന്ന ഒരു അവാർഡ് കിട്ടുക എന്ന് മാത്രമല്ല, അച്ചീവ്മെന്റ്സ് എന്ന് പറയുന്നത് നമുക്കൊരു കാര്യം കിട്ടി അല്ലേ, ഒരു നല്ല മൊമെന്റ്. പക്ഷെ ആ നല്ലത് പറയുന്നത് എന്താണ്, നല്ലൊരു അച്ചീവ്മെന്റ് ആണ്. നമ്മൾ ഇന്ന കാര്യം ചെയ്ത് ഓക്കെ നല്ലതായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു കേട്ടോ എന്ന് പറയുന്നതൊക്കെ എന്താണ്, നല്ലൊരു അച്ചീവ്മെന്റ്സ് ആണ്. സോ നമ്മളെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നല്ലതൊക്കെ പറയാനൊക്കെ ഉണ്ടാവും എന്നാണ് എൻ്റെ പരമാർത്ഥം. ഓക്കെ, അല്ലാതെ എല്ലാവർക്കും അവാർഡ് കിട്ടുന്നല്ല. നമ്മൾ ചെയ്ത സ്ത്രീകളൊക്കെ സംബന്ധിച്ച് പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ അവർ ആ വീട്ടിൽ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ ഇത്ര ചുമ്മാ വീട്ടിൽ ചെയ്തു, ഓരോ കാര്യം ചെയ്തു, ഇത്ര നാളും എന്താണ് വലിയ വിലയൊന്നുമില്ല, പക്ഷെ ഇന്ന് ഈ വർഷത്തിൽ എന്താണ് ഒരു വില കിട്ടും, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് നന്നായിട്ടോ, അല്ലെങ്കിൽ എന്താണ് ഇന്നുണ്ടാക്കിയ ഭക്ഷണം നല്ലതായിരുന്നു കേട്ടോ, ഇതൊക്കെ ഒരു ചെറിയ അച്ചീവ്മെന്റ്സ് ആണ് അല്ലേ. സോ ഈ അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടിയാൽ മതി. സോ ലൈഫിൽ നമുക്ക് അച്ചീവ്മെന്റ്സ് ഒക്കെ കിട്ടുന്ന സമയം, അതുപോലെ തന്നെ നമ്മൾ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. നമ്മുടെ നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്ന വർഷമായിരിക്കും. സുഖ സൗകര്യങ്ങളൊക്കെ നമുക്ക് നിറഞ്ഞൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിത പങ്കാളിയെ നന്നാക്കി മനസ്സിലാക്കാൻ പറ്റുന്ന വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പരസ്പരം നല്ല രീതിയിലൊരു അണ്ടർസ്റ്റാൻഡിങ്ങൾ മുന്നോട്ട് പോകാനൊക്കെ പല സമയം ആ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി നിങ്ങളെ ആ ഫാമിലി ലൈഫ് ഒന്നുകൂടി ഹാപ്പി ആയിട്ട് നല്ല സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത് കേട്ടോ. ആരോഗ്യ സംബന്ധം നോക്കിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് വയറ് സംബന്ധമായിട്ടുണ്ടായിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ കുറയാൻ ചാൻസ് കൂടിയ സമയമാണ്. വലിയ രീതിയിലെ രോഗപ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിലും കൃത്യമായിട്ട് മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് കുറയ്ക്കാനൊക്കെ സാധിക്കുന്നത് കേട്ടോ. രാഹു അഞ്ച് വരുന്ന സമയം കുറച്ച് ആളുകൾക്കെങ്കിലും മനസ്സിൽ കുറച്ച് ദുഃഖങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ വരാനും ഒരു ആശയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളിലാണ് അത് കണ്ടുവരിക ചാൻസ് കൂടുതൽ കേട്ടോ. അത് എല്ലാവർക്കും അല്ല, കുറച്ച് പേർക്ക്. ഓക്കെ, രാഹു അഞ്ചിലേക്ക് വരുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ മുതിർന്നവരൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ട ശനി ഏഴ് ശനി സമയമൊന്നുമല്ല, വ്യാഴം ഒമ്പതിലെ വരുന്ന സമയം നല്ല ഫലത്തെയാണ് നമുക്ക് പ്രദാനം ചെയ്യുക. സോ അതിനൊക്കെ പ്രിപ്പയർ ആയി നിൽക്കുക. നല്ല ഫലങ്ങൾ വരുമ്പോഴും പ്രിപ്പയർ ആയി എന്നുവെച്ചാൽ മോശ ഫലം വരുമ്പോൾ നമ്മൾ പ്രിപ്പയർ ആവണം. എന്തിനാ? അതിനെ എതിർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ആർജിക്കാൻ വേണ്ടി. നല്ല ഫലങ്ങൾ വരുമ്പോൾ ആ ഫലത്തെ കൈക്കൊള്ളാൻ നമുക്കൊരു കപ്പാസിറ്റി വേണം അല്ലേ. നമുക്കെന്താണ് ആകാശത്തിന് കുറച്ച് നമ്മൾ ഒരു ഉദാഹരണമായിട്ട് ഇങ്ങനെ പൈസ വരുവാണ്. ഈ പൈസ എന്താണ് ശേഖരിക്കാൻ നമുക്കനുസരിച്ചുള്ള പാത്രം കൂടി നമ്മൾ കരുതണ്ടേ? അതിനൊരു കരുതൽ വേണ്ടേ? നല്ലതിനും ചീത്തതിനും എന്തിനും അതിനു മുമ്പ് ഒരു ഒരുക്കം വേണം അല്ലേ? അതെന്താണെന്ന് നോക്കി അതനുസരിച്ച് നമ്മൾ ഒരുങ്ങണം അല്ലേ? ചീത്ത സമയമെങ്കിൽ അതനുസരിച്ച് നമ്മൾ നിൽക്കണം, നല്ല സമയമെങ്കിൽ അതനുസരിച്ച് നമ്മൾ നിൽക്കണം. ഓക്കെ, ഇപ്പൊ നല്ല സമയമാണ് വിദ്യാർത്ഥിയെ സംബന്ധിച്ച് നല്ല സമയമെങ്കിൽ നിങ്ങളൊന്ന് പരിശ്രമിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എക്സാംസ് ഒക്കെ ഉണ്ടെങ്കിൽ പാസ്സാകാൻ പറ്റും. വിദേശത്ത് നോക്കുന്ന നോക്കി വിദേശത്ത് പോകാം, ലോൺ എടുക്കാൻ വിദ്യാഭ്യാസ ലോൺ നോക്കുന്ന നോക്കാം, അത് നോക്കാം. എല്ലാ കാര്യം നമ്മുടെ കയ്യിൽ നിന്നുള്ള എഫക്റ്റും കൂടി ഇട്ട് കഴിഞ്ഞാൽ എന്താണ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും. ഓക്കെ, നമുക്ക് വേഗത ഉണ്ടാവും. അപ്പൊ ഇനി ഇന്നോട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ല വേഗത ഉണ്ടാവണം എന്ന് വിചാരിച്ച് ചുമ്മാ ചെന്ന് എല്ലാത്തിന്റെ അടുത്ത് ആളാണല്ലോ പറയണേ. കൃത്യമായി ചിന്തിച്ച് പക്ഷേ ചെയ്യുന്ന പ്രവൃത്തിയിലൊക്കെ നമുക്ക് വേഗത. ഇപ്പം നേരത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇപ്പൊ തൊഴിൽ സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ തൊഴിലൊക്കെ കുറച്ചുകൂടി നല്ല രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാണ്, എന്താ മാറിയത്? വർഷം മാത്രമേ മാറിയിട്ടുള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും സെയിമാ. പക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടെ നന്നായി പെർഫോം ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ടാർഗറ്റ് ഒക്കെ കുറച്ചുകൂടി നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിനുള്ള കപ്പാസിറ്റി നിങ്ങൾക്ക് കിട്ടും. പക്ഷെ എന്ത് ചെയ്യണം? നിങ്ങളും കൂടി ഒന്ന് ഉത്സാഹിക്കണം അല്ലേ? നല്ല ടൈമാണ്, ടാർഗറ്റ് ഒക്കെ അച്ചീവ് ചെയ്യാൻ പറ്റും. ആ ഞാൻ വീട്ടിൽ ചുമ്മാ ഇരിക്കാം, ടാർഗറ്റ് എന്താണ് തന്നെ പോയൊന്നും ടാർഗറ്റ് പിടിച്ചിട്ട് ഇങ്ങോട്ട് വരുമൊന്നുമില്ല. നമ്മൾ അതിനു വേണ്ടി പരിശ്രമിച്ച് മുന്നോട്ട് പോകണം അല്ലേ? അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്.
വിവാഹ കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല കേട്ടോ. നമ്മുടെ പരിശ്രമത്തിന് അനുസരിച്ച് നല്ല വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ പരിശ്രമം എന്താണോ, ഇപ്പം നമ്മളിപ്പം എന്താണ് ഒരു പരിശ്രമം ഇവിടെ നിന്ന് ഇങ്ങനെ നൽകുകയാണെങ്കിൽ ആ കൃത്യമായിട്ട് തന്നെ ഫലം കിട്ടും, ഈക്വലായിട്ട് കിട്ടും. പരിശ്രമം കുറഞ്ഞു, റിസൾട്ട് കിട്ടുന്നത് കുറവായിരിക്കും. പരിശ്രമം കൂടി റിസൾട്ട് കിട്ടുന്നത് കൂടുതലായിരിക്കും. ആ ഒരു രീതിയിലായിരിക്കും ഉണ്ടാകും. എന്ന് വെച്ചാൽ കറക്റ്റ് തുലാം രാശി നമുക്കറിയാം എല്ലാ കാര്യങ്ങളും ഒരു ബാലൻസിലായിട്ട് ചേരുന്നവരാണ് അല്ലേ. അപ്പം നിങ്ങൾ പൊതുവേ നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും തന്നെ അതിന് നീതിനിഷ്ഠമായിട്ട് നോക്കുന്നവരൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ഉത്തമമായിരിക്കും. കൃത്യമായിട്ട് ബാലൻസ് ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഒത്തിരി ഹാപ്പി ആവുകയോ ഒത്തിരി ദുഃഖിക്കുകയോ ഒന്നും ചെയ്യണ്ട. നല്ലൊരു മന്ത് ഇയർ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്നത്. നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ച് ആ ഇപ്പം നടക്കുന്ന ജാതകവും നല്ലതാണ്, നമ്മുടെ ദശയ്ക്ക് അനുകൂലമായിട്ട് നടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നല്ല ഫലങ്ങൾ കിട്ടും. ഞാൻ മറിച്ചാണെങ്കിൽ അനുസരിച്ച് കുറച്ച് വീക്ക്നെസ് ഉണ്ടാവും കേട്ടോ. ഇത്രയൊക്കെയാണ് രാശിഫലം എന്ന് പറയുന്നത്. ഈ രാശിഫലം കേട്ടു, പലരുടെയും നല്ലതും പലരുടെയും മോശമായിട്ട് അല്ലെങ്കിൽ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിട്ടായിരുന്നു നമ്മൾ അറിഞ്ഞു. ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അതിനു മുമ്പായിട്ട് രണ്ട് കാര്യം പറയട്ടെ. നമ്മുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെയും പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ പേരും നക്ഷത്രവും വ്യക്തമായി താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ പേരും നക്ഷത്രവും ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഫലം നോക്കുമ്പോൾ ഇതെന്താണ്, ഒരു പൊതുഫലമാണ് അല്ലേ. നമുക്കൊരു നല്ലൊരു കാര്യം, ഒരു വിശദമായ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു നല്ലൊരു പ്രൊജക്റ്റിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റിപ്പോർട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഫലം കാണുമ്പം ലഗ്നാലും ചന്ദ്രാലും നോക്കുക. പിന്നെ നമുക്ക് അനുകൂല ഫലമാണോ ദോഷഫലമാണോ നമ്മുടെ രാശി, ഇതൊക്കെ നമുക്ക് നല്ലതായാലും ചീത്തയായാലും നമ്മളിലേക്ക് കറക്റ്റായിട്ട് ബാധിക്കുന്നത്. നമ്മുടെ ജാതകവും കൂടി നോക്കണം. കാരണം നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പ് എങ്ങനെയാണ്, നമുക്ക് അനുകൂലമായ ഗ്രഹങ്ങൾ ഏതാണ്, ഇപ്പൊ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപകാരമാണ് നടക്കുന്നത്, ഇതൊക്കെ മനസ്സിലാക്കി നമുക്ക് അനുകൂലമായ ഫലം എന്നാൽ മാത്രമേ നമുക്ക് അനുകൂലമായ ഫലങ്ങൾ വരുമ്പോൾ നമുക്ക് ആ അനുകൂലമായ ഫലങ്ങളിലേക്ക് എത്തുള്ളൂ. ഓക്കെ, ആ സ്ഥാനത്ത് നമുക്ക് രാശിഫല ഗോചാരം മോശമാണ്, ലഗ്നാലും അല്ലെങ്കിൽ നമ്മുടെ ദശാലും എന്താണ് മോശഫലമാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള കഠിനമായി നമ്മൾ അത് ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോഴാണ് നമുക്ക് ഈ മാസഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വർഷഫലം കേൾക്കുമ്പോൾ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ യോഗങ്ങളൊക്കെ വരാൻ പറ്റാത്തതും നമുക്ക് അതിൻ്റെ ആ സുഖങ്ങൾ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു നേട്ടങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ. കാരണം നമ്മുടെ ജാതകം കൂടി ഒന്ന് പരിശോധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മുടെ വ്യക്തിപരമായിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കും, ഒരേ സമയത്ത് തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്ര പേര് ജനിക്കുന്നു. അപ്പം ഇവരെല്ലാം ജാതകം ചിലപ്പം എന്താണ് ഒരേ ജാതകമുള്ളവരുണ്ടാകും, പക്ഷെ രണ്ട് ക്യാരക്ടർ, രണ്ട് സ്വഭാവം, രണ്ട് രീതിയിലായിരിക്കും. അപ്പൊ നമുക്കിതിലെല്ലാം അനുസരണപ്പെടുത്തി നോക്കണമെങ്കിൽ നമ്മുടെ ജാതക വിശകലനം അത്യാവശ്യമാണ്. കാരണം ഒരു സൂക്ഷ്മമായ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രമേ നമുക്ക് എന്തായാലും വ്യക്തിപരമായിട്ടുള്ള ഫലത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ തന്നെ അവർ വരുന്നു വരുന്ന ചുറ്റുപാട്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് അല്ലെ. നമ്മുടെ ചുറ്റും നമ്മൾ വളർന്നു വരുന്ന ഒരു സാഹചര്യം നമ്മളെ വളരെ രീതിയിൽ നമ്മുടെ ജീവിതത്തെ ഒരു എന്താണ് മാറ്റത്തിന്, നമ്മുടെ ജീവിത പുരോഗതിക്കൊക്കെ വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു നമുക്കൊരു ഗിഫ്റ്റ് ഉണ്ട്, ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. ന്യൂ ഇയർ ഗിഫ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് പവേഴ്സ് ക്ലബിനെ കുറിച്ച് അല്ലേ. പക്ഷേ പവേഴ്സ് ക്ലബ്ബ് ഞാൻ കുറേ നാളായിട്ട് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തൊരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പാണ്, കൂട്ടായ്മയാണ് പവേഴ്സ് ക്ലബ്ബ് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പവേഴ്സ് ക്ലബിന്റെ സ്റ്റെപ്പ് വണ്ണിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സൗജന്യമാണ്. നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിയാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പൊ അവിടെ ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ആർക്കാണ് ജീവിതത്തിൽ പുരോഗതി ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ അവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമല്ല ഡിസ്കസ് ചെയ്യണം. അവിടെ കൂടുതൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക ബിസിനസ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ, മറ്റ് എന്താണ് അനുബന്ധ വെബിനാർസ്, ഇതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ടാവും. സോ അതിലേക്കൊക്കെ ജോയിൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഏറ്റവും ഈസിലി ആക്സസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കണത്, അല്ലെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, ആ ഗ്രൂപ്പ് ജോയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആ കൂട്ടായ്മയിലേക്ക് ജോയിൻ ചെയ്താൽ നമ്മൾ ഓരോ പോസ്റ്റേഴ്സും അല്ലെങ്കിൽ ഓരോ വെബിനാർ നടത്തുമ്പോഴും നമ്മുടെ ഓരോ വെബിനാർ വരുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്തും. ഓക്കെ, ഇന്ന ദിവസത്തിന്റെ വെബിനാർ ഉണ്ട്, നിങ്ങൾക്ക് കുറച്ചൊരു അലേർട്ട് ആകാൻ പറ്റും. ഇപ്പം നമ്മൾ പുതുവർഷ പ്രമാണിച്ച് ന്യൂ ഇയർ ഗിഫ്റ്റായിട്ട് മില്യനേഴ്സ് സക്സസ് മന്ത്ര എന്നൊരു വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ജനുവരി അഞ്ചിനാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച ദിവസമാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈവനിങ്ങിനായിരിക്കും ക്ലാസ് ഉണ്ടാവുക. പ്രോപ്പർ ടൈം എന്താണ് നമ്മൾ ഗ്രൂപ്പിൽ അറിയിക്കും കേട്ടോ. അപ്പം ഈ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്താൽ മതി. പവേഴ്സ് ക്ലബ്ബ് ജോയിൻ ചെയ്തിട്ട് ആ ഒരു ഗ്രൂപ്പിലുണ്ടാവുക ആക്റ്റീവായിട്ട്. പിന്നെ അതിലുള്ള നമ്പേഴ്സിൽ അതിലെ അഡ്മിനിലേക്ക് നമുക്ക് എന്താണ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാം, ഇതിൻ്റെ ഡീറ്റെയിൽസ് വല്ലതും വേണമെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഗ്രൂപ്പിൽ ഓട്ടോമാറ്റിക്കലി ന്യൂ മെമ്പേഴ്സ് വരുമ്പോൾ ഒരു കുറച്ച് ന്യൂ മെമ്പേഴ്സ് ആകുമ്പോഴത്തേന് നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു കൂട്ടായ്മയിലേക്ക് കയറി ഈ ഒരു കൺസെപ്റ്റിൽ ഈ ഒരു വീഡിയോയിൽ അല്ലെങ്കിൽ ഈ ഒരു വെബിനാറിൽ നമ്മൾ നല്ല രീതിയിൽ പ്രധാനമായിട്ടൊരു മൂന്ന് കൺസെപ്റ്റ് ആയിരിക്കും അവിടെ പഠിപ്പിക്കുക എന്ന് പറയുന്നത്. അതിലെ മൂന്നാമത്തെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ തന്നെ മൊത്തത്തിൽ മാറ്റി നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവൻ, ശരിക്കും ബിസിനസ്സുകാർക്ക് വേണ്ടി മാത്രമല്ല, നമുക്ക് ഏതൊരു മേഖല നിൽക്കുന്നവർക്കും ഈവൻ സ്റ്റുഡൻസ് മുതൽ ഒരു ബിസിനസ് ലെവലിലേക്ക് നിൽക്കുന്നവർക്കും നല്ല രീതിയിലൊരു ഇൻകം ഉണ്ടാക്കാനും സഹായിക്കും. കാരണം ഇൻകം ഉണ്ടാക്കാൻ നല്ലൊരു മൈൻഡ് സെറ്റ് വേണം. ആ മൈൻഡ് സെറ്റ് നമുക്ക് എങ്ങനെ അക്വയർ ചെയ്യാം? പക്ഷെ മില്യനേഴ്സ് ചെയ്യുന്ന കുറച്ച് സക്സസ് ഫോർമുലാസ് ഒക്കെയാണ് നമ്മളെ മില്യനേഴ്സ് ഫോളോ ചെയ്യുന്ന കുറച്ച് എന്താണ് കൺസെപ്റ്റുകളൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുക. സോ ആ ഒരു വെബിനാറിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി നമ്മുടെ പവേഴ്സ് ക്ലബിലേക്ക് ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു പുതുവർഷത്തിൽ നമുക്ക് എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം അല്ലെ. നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ജഗദീശൻ അങ്ങനെ കൈവിടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഈ ഒരു വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് എല്ലാവർക്കും നന്മയും അതുപോലെ സാമ്പത്തികമായ പുരോഗതിയും ബിസിനസ് പുരോഗതിയും ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയൊക്കെ വരട്ടെ എന്ന് നമുക്ക് ജഗദീശനോട് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ന്യൂ ഇയർ.